പന്തക്കൽ ഊരോത്തുമ്മൽ ക്ഷേത്രത്തിന് സമീപം സപ്രമയ ക്വാർട്ടേഴ്സിൽ സ്വർണ്ണാഭരണം മോഷണം പോയതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളിൽ രണ്ടു പേർക്കായി വ്യാപക തിരച്ചിൽ തുടരുന്നു. ആലപ്പുഴ സ്വദേശിനി രമ്യയുടെ ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണമാണ് ഹോം നഴ്സ് വഴി മോഷണം നടത്തിയത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
പന്തക്കൽ ഊരോത്തുമ്മൽ ക്ഷേത്രത്തിന് സമീപം സപ്രമയ ക്വാർട്ടേഴ്സിലാണ് സംഭവം. ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന രമ്യയുടെ വീട്ടിൽ സൂക്ഷിച്ച സ്വർണമാണ് കളവ് പോയത്. പരാതിക്കാരിയായ രമ്യ കോടിയേരി മലബാർ ക്യാൻസർ സെന്ററിൽ നഴ്സായി ജോലി ചെയ്തു വരികയാണ്. ഇവർ ആലപ്പുഴ സ്വദേശിനിയാണ്. ഇവരുടെ കുട്ടികളെ നോക്കാനായാണ് തലശ്ശേരി മിത്രം ഏജൻസി വഴി ആറളം സ്വദേശിനി ഷൈനി ജോലിക്കായി എത്തിയത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഷൈനിയുടെ പെരുമാറ്റം സംബന്ധിച്ച് ഏജൻസിയെ സമീപിച്ച് മറ്റൊരു ഹോം നഴ്സിനെ ഏർപ്പാടാക്കാൻ രമ്യ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ജോലി മതിയാക്കി വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുന്നേ ഷൈനി തന്ത്രപൂർവം വീട്ടിന്റെ രണ്ട് താക്കോലുകളിൽ ഒന്ന് കൈക്കലാക്കിയിരുന്നു. ശേഷം കൂട്ടാളികളായ ദിനേശ്, ദിലീപ് എന്നിവരുടെ സഹായത്തോടെയാണ് കളവ് നടത്തിയത്. ഷൈനി നൽകിയ താക്കോൽ ഉപയോഗിച്ച് ഇരുവരും വീടിനുള്ളിൽ കയറി സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. കുട്ടികളെ അടുത്ത വീട്ടിലാക്കി രമ്യ രാത്രിയിൽ ഡ്യൂട്ടിക്ക് പോയ സമയത്താണ് മോഷണം നടത്തിയത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച ഇരുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം വാതിൽ പൂട്ടി താക്കോൽ ജനവാതിലിലൂടെ അകത്തേക്ക് ഇടുകയായിരുന്നുവെന്ന് മാഹി സി ഐ അനിൽകുമാർ പറഞ്ഞു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയായ ദിനേശിനെ പിടികൂടി. കവർന്ന സ്വർണ്ണാഭരണങ്ങൾ ഷൈനിയുടെ വീടിന്റെ പിൻവശത്ത് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. മറ്റു രണ്ട് പ്രതികൾക്കായി തിരച്ചിൽ തുടരുകയാണെന്നും പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നും സി ഐ പറഞ്ഞു.
മലബാർ ക്യാൻസർ സെൻ്ററിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന രമ്യ രവീന്ദ്രൻ എന്നവർ അവർ പന്തക്കൽ സപ്രമേയ എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ വാടകയ്ക്ക് നിൽക്കുകയാണ്. ആക്ച്വലി അവർ ബേസിക്കലി അവർ ആലപ്പുഴയാണ്. അവരുടെ മലബാർ ക്യാൻസർ സെൻ്ററിൽ പണിയെടുക്കുകയാണ് നേഴ്സായിട്ട്. അവരുടെ വീട്ടിൽ പിന്നെ നിന്ന് ഒരു ഇരുപത്തഞ്ച് പവനോളം സ്വർണ്ണം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവർ അവിടെ ഹോം നേഴ്സായിട്ട് മൂന്ന് ദിവസം മുമ്പേ ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു ലേഡിനെ പറ്റിയിട്ട് നമുക്ക് സംശയം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പിന്നെ ഒരു പരാതി നൽകി. അപ്പോൾ ഈ പരാതീൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു മൂന്ന് ടീം സ്ക്വാഡ് ഫോം ചെയ്ത്, അത് എസ് ഐ സുരേഷ് ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ക്രൈം ടീം, പിന്നെ മാഹി സി ഐ എൻ്റെ നേതൃത്വത്തിലുള്ള ഒരു team, other than that crime A S I Sreejesh, Suresh, crime S I Suresh, Surendran, Vineesh, Rajesh എന്നിവരൊക്കെ അടങ്ങുന്ന, പിന്നെ റിംഷ എന്നിവരൊക്കെ അടങ്ങുന്ന ഒരു ടീം.
അങ്ങനെ ഈ മൂന്ന് ടീമും വ്യാപകമായിട്ട് നടത്തിയ സി ഡി ആർ, പിന്നെ അതുപോലെ സി ഡി ആർ ബേസ് ചെയ്തിട്ട് ടവർ ലൊക്കേഷൻ, പിന്നെ സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിലുള്ള അന്വേഷണം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ആളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ആറളത്ത് പിന്നെ ആറളം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുള്ള ദിനേഷ് ദിനേഷ് എന്ന അനിയൻ ബാവ എന്ന ആളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ട് ഏജ് ഇരുപത്തിമൂന്ന് വയസ്സ്. കസ്റ്റഡിയിലെടുത്തിട്ട് പിന്നെ ഇൻ്ററോഗേറ്റ് ചെയ്യുമ്പോൾ സംഭവത്തിനെ പറ്റിയിട്ട് അവർ പിന്നെ കുറച്ച് വിവരങ്ങൾ തരികയും പിന്നെ ഒരു പതിനഞ്ച് പവനോളം സ്വർണ്ണം അവരുടെ വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ പിന്നെ ഒരു ഹോർലിക്സ് ബോട്ടിലിൽ പിന്നെ ഇട്ടിട്ട് മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ട നിലയിൽ അവിടുന്ന് റിക്കവർ ചെയ്യുകയും ചെയ്തു. പിന്നെ ഈ ഇയാളെ അന്വേഷിക്കുമ്പോൾ ഇയാളെ ചേട്ടൻ, പിന്നെ പുള്ളീനെ ചേട്ടൻ ബാവ എന്നാ പറയുക. അപ്പോൾ ചേട്ടൻ ബാവ എന്ന് വിളിക്കുന്ന ദിലീപ്, അപ്പോൾ ദിലീപ് പിന്നെ അവരുടെ ഭാര്യ ഷൈനി, ഇവർ രണ്ടാൾക്കാരാണ് പിന്നെ ഇതിൽ ചെയ്തതായിട്ട്, ഇവർ മൂന്നും പേര് ചേർന്നിട്ട് ചെയ്തതായിട്ടാണ് ഇവർ പറയുന്നത്. ഇപ്പം ഇതിൽ ദിലീപും പിന്നെ ഷൈനിയും പിന്നെ ഇനിയും പിടികിട്ടിയിട്ടില്ല.
ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് ഇവരെ അന്വേഷണ സംഘം പിന്തുടരുന്നുണ്ട്. അറസ്റ്റിലായ ദിനേശ് എന്ന അനിയൻ ബാവയെ മാഹി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇരുവരും സഞ്ചരിച്ച പൾസർ ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.